ഹലോ, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ കാണുന്നതെന്ന് പറയുന്നത് എൻ്റെ ഒരു നല്ലൊരു തെങ്ങിനെ ചെമ്പൻചെല്ലി കയറി ഈ രൂപത്തിലാക്കി എടുത്തതാണ്. അത്രയ്ക്ക് ഇത് തിന്ന് നശിപ്പിച്ച് കളഞ്ഞു എൻ്റെ ഈ ഒരു തെങ്ങിനെ. പക്ഷേ എന്നിരുന്നാലും ഞാൻ ഈ തെങ്ങിനെ രക്ഷപ്പെടുത്തിയെടുത്തു. ഈ കണ്ട നിങ്ങൾ തന്നെ ഇതിൽ വിഷ്വലിൽ കാണുന്നില്ലേ, ഇതങ്ങ് തുരന്ന് തുരന്ന് കയറി. പക്ഷെ നമ്മൾ ഇതിൻ്റെ ഈ തെങ്ങിൻ്റെ മുകൾ ഭാഗത്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇതൊന്നും അറിയത്തേയില്ല. ഇങ്ങനെ ഒരു ചെല്ലിയുടെ ആക്രമണം ഉണ്ടായോ ഇല്ലേ എന്ന് പോലും നമുക്കറിയാൻ പറ്റത്തില്ല. അതായത് താഴെ കണ്ട ഈ തെങ്ങോലകളുടെ ഈ താഴെ ഭാഗത്ത് കണ്ട ഈ ഭാഗത്താണ് ഇത് കയറി അറ്റാക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഈ ഭാഗം നമ്മൾ ആരും അങ്ങനെ ശ്രദ്ധിക്കാറില്ല. കാര്യം ഇത് ഈ മടലുകളുടെ ഇടയിലൂടെയാണിത് കയറിയിരിക്കുന്നത്. ഞാനിത് തെങ്ങ് വൃത്തിയാക്കാൻ വേണ്ടി വന്ന അവസരത്തിലാണിത് കണ്ടെത്തിയത്. ഇല്ലായിരുന്നെങ്കിൽ ഞാനിത് അറിയ പോലുമില്ല. തെങ്ങ് അവസാനം മണ്ട ഫുള്ള് നശിച്ചതിന് ശേഷം മാത്രമേ ഞാൻ അറിയുമായിരുന്നുള്ളൂ. അപ്പോൾ അത്രയ്ക്ക് വളരെ അപകടകാരിയാണ് ഈ ചെമ്പൻചെല്ലി എന്ന്. അതേസമയം കൊമ്പൻചെല്ലി നമുക്ക് മണ്ട ഭാഗത്താണ് വരുന്നത്, നമ്മൾ അറിയുകയും ചെയ്യും. ഇത് കണ്ടോ, ഇതിൻ്റെ മുകൾ ഭാഗത്തൊന്നും ഒരു കുഴപ്പമില്ല, നല്ല രീതിക്ക് നിൽക്കുന്നു. ഒരു ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ ചെല്ലി വീണെന്നുള്ളൊരു ലക്ഷണം പോലും ഇല്ല, അത്രയ്ക്ക് നല്ല രീതിക്കാണ് മണ്ടഭാഗം നിൽക്കുന്നത് കണ്ട. അതേസമയം ഇതിൻ്റെ താഴെ വരുമ്പോഴാണ് ഈ പ്രശ്നം നമ്മൾ കാണുന്നത്. കാര്യം ഈ താഴെ എന്ന് പറഞ്ഞാൽ ഏറ്റവും താഴെയാണ്, ഇവിടെ എങ്ങും ഇത് അറിയത്തില്ല. കണ്ട, ഈ താഴെ ഭാഗത്ത് വരുമ്പോഴാണ് കണ്ട ഇതറിയുന്നത്, ഇങ്ങനെ ഒരു പ്രശ്നം ഇവിടെ ഉണ്ടെന്നുള്ളത് നമ്മൾ അറിയുന്നത്. അല്ലാതെ ഇത് അറിയേയില്ല. അത് അറിയണമെങ്കിൽ തന്നെ നമ്മൾ ഈ ഇടയ്ക്കിടയ്ക്ക് തെങ്ങിൻ്റെ ഈ ഉണങ്ങിയ എന്താണ് വെട്ടി നിർത്തിയിരിക്കുന്ന ഓലയുടെ കവിളൊക്കെ നമ്മളെടുത്ത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നോക്കിയാൽ മാത്രമേ നമുക്കറിയാൻ പറ്റൂ ഈ ചെല്ലിയുടെ ആക്രമണം ഉണ്ടായോ ഇല്ലയെന്ന്. അല്ലാതെ നമ്മൾ അറിയില്ല. അല്ലെങ്കിൽ നമ്മൾ അറിയുന്നതെന്ന് പറഞ്ഞാൽ തെങ്ങ് പൂർണ്ണമായിട്ട് നശിക്കുന്ന സമയത്ത് മാത്രമേ നമ്മൾ അറിയൂ. കാര്യം ഇത് വന്ന് കയറിക്കഴിഞ്ഞാൽ ഫസ്റ്റിൽ ഇതങ്ങ് നിറയെ മുട്ടകളിട്ട് വെക്കുകയാണ്. നമ്മളെ ഈ മറ്റേ എന്താണ് പട്ടുപുഴു ഉണ്ടല്ലോ, അതിൻ്റെ ഇത് ചുറ്റി വെച്ചിരിക്കുന്നത് പോലെ കുറേ ചുറ്റി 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 ഉള്ള കൂടുകൾ കാണാൻ ഇതിനകത്ത് നിറയെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് ചെയ്തത്. ഞാനതെല്ലാം എടുത്ത് മാറ്റുകയാണ് ചെയ്തത്. പിന്നെ ഇതിൻ്റെ ഉള്ളിലിരിക്കുന്ന നമുക്കറിയാൻ പോലും ഒക്കത്തില്ല. ഇത് കുറച്ച് ഭാഗം ഞാനിങ്ങനെ വെട്ടി നോക്കിയത് കൊണ്ടാണ് എനിക്കത് അവിടെ അറിയാൻ പറ്റിയത്. ഇല്ലായിരുന്നെന്നുണ്ടെങ്കിൽ അറിയത്തേ ഇല്ലായിരുന്നു. അപ്പം അത്ര ഇതിൻ്റെ മുകൾ ഭാഗത്തൊക്കെ കണ്ട ഒരു പ്രശ്നമില്ല, നല്ല നീറ്റായിട്ട് നിൽക്കുന്നു. അത് കാരണം ഞാൻ ഞാനിത് ആദ്യം ഒന്നും ശ്രദ്ധിക്കാതെ തന്നെ പോയത്. അത്ര ഇതാണ്.
അപ്പോൾ അത് എല്ലാവരും ഇതൊന്ന് ശ്രദ്ധിക്ക് ശ്രദ്ധിച്ച് നന്നായിട്ട് തെങ്ങ്, നമ്മളെ ഇന്നത്തെ അറിയാമല്ലോ തെങ്ങിൻ്റെ തേങ്ങയുടെ വിലയും എണ്ണയുടെയൊക്കെ വില നിങ്ങൾക്കറിയാവുന്നതാണ്. അപ്പോൾ ഉള്ളതെങ്ങനെയെങ്കിലും നമ്മൾ സംരക്ഷിച്ചേ മതിയാവും. അപ്പോൾ അത് നിങ്ങൾ കൃത്യമായിട്ട് ഇത് ആ തെങ്ങിനെ നിരീക്ഷിക്കണം. ഒന്നുമില്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നിങ്ങൾ ഒരു തെങ്ങിൻ്റെ മൂട്ടിൽ പോയി നോക്കണം. നോക്കിയാൽ മാത്രമേ നിങ്ങൾക്കത് മനസ്സിലാവൂ. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് കണ്ടു കാണുന്നതിന് മുമ്പാണ്, ഇത്രയെന്ന് പറഞ്ഞാൽ ദിവസങ്ങൾ, തുച്ഛമായ ദിവസങ്ങൾക്കകത്താണ് ഇത് ഇഷ്ടംപോലെ പുഴുക്കളെ ഇതിനുള്ളിൽ നിക്ഷേപിക്കുന്നത്. കുറേ മാത്രം പുഴുക്കളാവും. പുഴുവും അത് വിരിഞ്ഞ് ചെല്ലി ആവുകയും ഒക്കെ ചെയ്യും. ആ അതിങ്ങനെ നിറയെ ഇരുന്നങ്ങ് തിന്ന് തിന്ന് തിന്നങ്ങ് കയറിപ്പോവുകയാണ്. മടലും അതിൻ്റെ കൂമ്പ് ഭാഗങ്ങളും എല്ലാം നമ്മളറിയില്ല. നമ്മൾ ഈ തെങ്ങ് ഇതിൽ കയറിയിട്ടുണ്ടെന്ന് പോലും അറിയത്തില്ല. എൻ്റെ വേറൊരു തെങ്ങിൽ ഇത് കണക്ക് വന്നു. അതും ഇത് കണക്ക് ഞാൻ എന്തായാലും ആദ്യമേ കണ്ടെത്തിയത് കൊണ്ട് എനിക്കത് രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റി. ഇല്ലായിരുന്നെന്നുണ്ടെങ്കിൽ ആ തെങ്ങ് എനിക്ക് രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ ആ അതും ഇത് കണക്കാണ്. അതിൽ പക്ഷേ ഞാൻ ആ മരുന്നൊക്കെ ഒഴിച്ചതിന് ശേഷം അത് നന്നായിട്ട് അതിലിരുന്ന പുഴുക്കളെല്ലാം ചത്ത് അത് ആ തെങ്ങിനെ എനിക്ക് രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റി. അത് കണക്ക് തന്നെ ആദ്യത്തെ തെങ്ങും ഞാൻ അത്രയും ഇതൊക്കെ ഉണ്ടായിട്ടും എനിക്കത് രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റി. അപ്പോൾ അത് എന്ന് പറയുന്നത് നിങ്ങളിത് കൃത്യമായിട്ട് ഇതിനെ നിരീക്ഷിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്കത് രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റൂ. അത് ദാണ്ടെ ഈ ഇതൊക്കെ കണ്ട ഇത് അത് എല്ലാം ചത്തതാണ്, അതിൻ്റെ ഉള്ളിലിരുന്ന് ചത്തുപോയതാണ്. ആ ചത്ത അത് എല്ലാം അതിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ ഇത് മടലുകൾ ഇളക്കി നോക്കിയപ്പോഴാണ് എനിക്കിത് കാണാൻ പറ്റിയത്. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ അറിയത്ത് പോലും ഇല്ലായിരുന്നു. അപ്പോൾ ഇത് ഓരോ തെങ്ങ് എനിക്ക് ഈ പുരയിടം എന്ന് പറയുന്ന അത്രയും വീടിൽ നിന്ന് കുറച്ച് അകലെയാണ്. അപ്പം ഞാൻ പോകുന്ന ദിവസങ്ങളിൽ മാത്രമാണ് ഇത് കണ്ടെത്തുന്നത്. അപ്പോൾ എല്ലാ ദിവസവും എനിക്ക് പോകാനും പറ്റത്തില്ല. അപ്പോൾ അത് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളുമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനിതിന് ഉപയോഗിക്കുന്ന എന്ന് പറയുന്നത് ഒരു ടാറ്റയുടെ ഒരു പൊടിയാണ് ഉപയോഗിച്ചത്. അതിന് മുമ്പൊക്കെ എന്ന് പറയുന്നത് ഞാൻ ജൈവം ചെയ്യാം ജൈവം ചെയ്യാം എന്നൊക്കെ പറഞ്ഞിങ്ങനെ വേപ്പും പിണ്ണാക്കും മണലും എല്ലാം കൂടെയൊക്കെ ഇതിൻ്റെ മണ്ടകളിൽ ഇട്ട് കൊടുക്കുമായിരുന്നു. പക്ഷേ അത് കൊമ്പൻ ചെല്ലിക്കേ പറ്റത്തുള്ളൂ. ഈ ചെമ്പൻ ചെല്ലിക്ക് ഇതൊന്നും ഒരു കാരണവശാലും ഏക്കില്ല.
ചെമ്പൻചെല്ലിയുടെ ആക്രമണത്തിൽ നിന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ തെങ്ങ് വൃത്തിയായിട്ട് വൃത്തിയാക്കിയെടുക്കണം. തെങ്ങിനെ എപ്പോഴും നമ്മൾ വൃത്തിയായിട്ട് സംരക്ഷിച്ച് നിർത്തണം. എങ്കിൽ മാത്രമേ നമുക്കിത് കൃത്യമായിട്ട് അറിയാൻ പറ്റൂ. പിന്നെ ഞാനിതിൽ ചെയ്തതെന്ന് പറയുന്നത് ഈ പൊടി, ടാറ്റയുടെ ഈ പൊടി വാങ്ങിച്ച് അതിന് അത് നമ്മളെ വളം കടകളിലൊക്കെ കിട്ടും.
അപ്പോൾ അത്
അത് വാങ്ങിച്ച് അതിന് ഒരു ഇരുപത് ഗ്രാം പൊടിയെടുത്ത് ഞാനൊരു നമ്മളെ വെള്ളത്തിൻ്റെ ബോട്ടിലുണ്ടല്ലോ, ഒരു ലിറ്ററിൻ്റെ ആ വെള്ളത്തിൻ്റെ ബോട്ടിലിൽ ഇതങ്ങോട്ട് കലക്കി എന്നിട്ട് അതിൻ്റെ ആ അടപ്പിൽ ഒരു ഹോളിടും. എന്നിട്ട് ആ ഹോള് ഇതിൻ്റെ മണ്ട ഏറ്റവും ടോപ്പിൽ കൊണ്ട് വയ്ക്കും, കമഴ്ത്തി വയ്ക്കും. എന്നിട്ട് ഇതിൻ്റെ ഏറ്റവും ബാക്കിൽ ഒരു മുട്ട് മുട്ടുപിന്ന് കൊണ്ട് ഒരു ചെറിയ ഹോളും കൂടെ ഇട്ട് കൊടുക്കും. അപ്പോൾ ഇത് കുറേശ്ശെ ഇതിൻ്റെ മണ്ടയിലോട്ട് വീണ് വീണ് ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളിലും എത്തും. അങ്ങനെ ഞാനൊരു കണ്ടിന്യൂ ഇത് രോഗം വന്നതിന് ഒരു മൂന്ന് ദിവസം ചേർത്ത് ഞാനിതിങ്ങനെ അങ്ങ് ചെയ്തു. ചെയ്തപ്പോഴാണ് ഈ കാണുന്നത് പോലെ ഇതെല്ലാം ചത്തൊക്കെ റെഡിയായി കിട്ടിയത്. അപ്പോൾ ഇത് രോഗം വരാത്തതെങ്ങനെ മൂന്ന് മാസത്തിലൊരിക്കലെങ്കിലും നിങ്ങൾ ഈ പറഞ്ഞതുപോലെ ഈ പൊടി ഈ ഇത് കണക്ക് കലക്കി ഇതിൻ്റെ ഏറ്റവും മുകളിലത്തെ ഇതിൽ കമഴ്ത്തി ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇത് കുറേശ്ശെ വീഴും. അല്ലെങ്കിൽ നമ്മളത് ഒഴിച്ച് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് ഒലിച്ചങ്ങ് പോകും. അതേസമയം ഇതാകുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ വീണ് ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളിലും എത്തും. അങ്ങനെ എത്തിയെങ്കിൽ മാത്രമേ ഈ ചെമ്പൻ ചെല്ലി ചാവൂ. അങ്ങനെ ചത്തെങ്കിൽ മാത്രമേ നമുക്ക് ഈ തെങ്ങിനെ രക്ഷിച്ചെടുക്കാനും പറ്റൂ. അപ്പോൾ അതാണ് ഇതിന് ഏറ്റവും പറ്റിയൊരു പ്രതിവിധി. പിന്നെ ഇത് ഞാനിതിൽ ചെയ്തെന്ന് പറഞ്ഞാൽ ഇത് ആ രോഗം വന്ന ഞാൻ അങ്ങനെയൊക്കെ വെട്ടിയൊക്കെ വൃത്തിയാക്കിയല്ലേ. അപ്പോൾ അതിൽ ഈ മഴ സീസണും കൂടെ ആയതുകൊണ്ട് ഈ അഴുകൽ രോഗമൊക്കെ വരാൻ സാധ്യത ഉള്ളതുകൊണ്ട് ഞാനതിൽ സാഫും കൂടെ സ്പ്രേ ചെയ്ത് കൊടുത്തു. ഇതിനെ ഇത് കഴിഞ്ഞതിന് ശേഷം പെട്ടെന്ന് ഞാൻ സാഫ് കലക്കി അതും കൂടെ സ്പ്രേ ചെയ്തില്ലെന്നുണ്ടെങ്കിൽ ഫംഗസ് അറ്റാക്ക് വന്നിട്ട് ഇത് പെട്ടെന്ന് നശിച്ചു പോകാൻ സാധ്യത ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇങ്ങനെയെല്ലാം ചെയ്തത് കൊണ്ടാണ് എനിക്ക് ഈ തെങ്ങിനെ ഈ പരുവത്തിൽ ഇത് രക്ഷിച്ചെടുക്കാൻ പറ്റിയത്. അപ്പോൾ ഞാനിനി ആ പൊടിയുടെ ഇത് പിക്ചർ ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
അപ്പോൾ ഇതാണ് ആ പൊടി. ഓക്കെ, ഇത് ആ ടാറ്റയുടെ പ്രോഡക്റ്റാണ്. നല്ല എനിക്ക് ഇത് ആണ് എനിക്കിത് ഉപകാരപ്പെട്ടത്. ഓക്കെ, അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇതൊരു ഉപകാരപ്പെട്ട വീഡിയോ ആണെന്ന് തോന്നിയാൽ നിങ്ങളിത് നിങ്ങളെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക, എല്ലാവരിലും ഈ വീഡിയോ എത്തിക്കുക. ഇത് നമുക്ക് വളരെ ഉപകാരപ്പെട്ട ഒന്നാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ നിങ്ങളും നിങ്ങൾക്കും അതൊരു വിശ്വാസത്തിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ടും ഈ വീഡിയോ ഷെയർ ചെയ്യുക.